Hello guys, welcome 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 back to Hiqua Fashion. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത് അപാര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കിടിലൻ ടോപ്പാണ്. നമ്മൾ പിനാഫോർ എന്നൊക്കെ അതിന് പറയും. ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണാണ്. എല്ലാ യങ്സ്റ്റേഴ്സും എല്ലാവർക്കും യൂസ് ചെയ്യണ റിയലില് ഇൻസ്റ്റഗ്രാം റിയലിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടോപ്പാണ്. നോക്കി നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ മുഴുവനായി കാണുക, ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമ്മൾ ഈ സാധനങ്ങൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിക്കണ മോഡൽ ഏതാണോ ആ കളർ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വാട്സപ്പിന്റെ ഹിക്കയുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. നമ്മുടെ D T D C Indian Post വഴി എന്ത് ചെയ്ത് തരും, നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോവാം. അപ്പൊ പിനാഫോർ നൈറ്റ് ഒന്നല്ല നിങ്ങൾക്ക് കണ്ട്, ഇതാ ഇതാണ് സാധനം. നമ്മുടെ അടുത്ത് കുറെ പീസസ് വന്നിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോ കുറച്ച് പീസ് ഉള്ളത് വെച്ചിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യണത്. അത്രയും ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും വാങ്ങിക്കൊണ്ടുപോകുന്ന ഒരേ ഒരു സാധനമാണ് ഇത് പിനാഫോർ. യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ വൻ ട്രെൻഡിങ് ആണ്. ഇതാണ് ആ മോഡൽ. ഉള്ളില് നല്ല ഹൈനെക്ക് ഇന്നർ ആണ് വരുന്നത്. നല്ല വൈറ്റില് ഹൈനെക്ക് ഇന്നറാ വരുന്നത്. പിന്നെ അതാ പുറത്ത് നല്ല ബട്ടൺസോട് കൂടിയിട്ട് നല്ല ഗോൾഡിൽ നല്ല ക്വാളിറ്റി ബട്ടൺസ് ആണ് വരുന്നത്. അപ്പോ ഇതിന് ക്ലോത്തേ നല്ല ക്വാളിറ്റി, നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ഇതൊക്കെ നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഹൈനെക്ക് ഇന്നർ ആണ് വരുന്നത്. നെക്ക് കയറിയിട്ടാണ് കേട്ടോ നിൽക്കുക. പിന്നെ സൈഡിൽ വീസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് വാണ്ടോർക്ക് വീസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് റോപ്സ് ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര ലുക്കാണ്. നല്ല ലുക്കുള്ള നല്ല ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കണ ടോപ്പാണ് കേട്ടോ. നല്ല western collections ആണ്. ഇതിന്റെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരിക. നല്ല ഫുൾ സ്ലീവ് ആയിട്ട് ഇന്നർ ആയിട്ട് അങ്ങനെ നിൽക്കണാണ്. പിന്നെ മുന്നിൽ ഫ്രണ്ടിൽ നാല് ബട്ടൺസ് കൊടുത്തിട്ട് നല്ല ഗോൾഡ് കളറിൽ വരുന്ന നല്ല ഷൈനിങ് ഉള്ള നല്ല അടിപൊളി ക്വാളിറ്റി നല്ല ബട്ടൺസ് ആണ് വരുന്നത്. ഈ നാല് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ടോപ്പ് ഇടാൻ വേണ്ടിയിട്ട് അതിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നാലും ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇതിന്റെ ബാക്കി രണ്ട് കളേഴ്സും കൂടി ഉണ്ട്, നമുക്ക് അത് രണ്ടും കൂടി നോക്കി നോക്കാം. അപ്പൊ ലാവൻഡർ കളറാണ് ഇപ്പൊ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനി അതിന്റെ നെക്സ്റ്റ് കളർ നല്ല ലൈറ്റ് പീകോക്ക് ഗ്രീൻ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കളറാണ്. ഇത് മൂന്നും നല്ല വെറൈറ്റി കളേഴ്സ് ആണ്. നമുക്ക് ഇത് നിർത്തി വെക്കാം. എല്ലാത്തിനും നല്ല വൈറ്റ് ഇന്നർ ആണ് കേട്ടോ വരുന്നത്. നല്ല ഹൈനെക്കിലുള്ള വൈറ്റ് ഇന്നർ ആണ്. പിന്നെ ഇതിന്റെ ചെസ്റ്റിൽ വരുന്ന ഈ ഒരു നാല് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇത് ഇതേപോലെ ഓപ്പൺ ചെയ്യും. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. എക്സൽ സൈസ് എന്ന് പറയുന്നത് എക്സൽ ഫ്രീ സൈസ് ആണ്. എം എൽ എക്സൽ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് നല്ല അപാര ലുക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ അപ്പൊ വേഗം സെലക്ട് ചെയ്തോളി. അപ്പൊ ഇതിന്റെ റേറ്റ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ടോപ്പ്, നല്ല അടിപൊളി കളറിൽ. ഇതിന്റെ സൈഡിൽ വീസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിക്കും ഒക്കെ വേണ്ടി നല്ല റോപ്പ് കൊടുത്തിട്ട് നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഇതിന്റെ സെയിം ക്ലോത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്വാളിറ്റി ഒന്നും പറയാനില്ല, ഹൺഡ്രഡ് പെർസെന്റേജ് നല്ല കിഡിലും ക്വാളിറ്റിയാണ്.
നല്ലൊരു വെസ്റ്റേൺ കളക്ഷന്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിന്റെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുള്ളത്, അതിക്ക് വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കി നോക്കാം. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ചിക്കു കളറാണ്. നല്ല ഡാർക്ക് ചിക്കു ആയിട്ട് വരുന്ന നല്ല അടിപൊളി കളർ ആട്ടോ. അത് മൂന്നും നല്ല ഒരു റയർ കളേഴ്സ് ആണ്, കോമൺ കളേഴ്സ് അല്ല, എപ്പോഴും കിട്ടണ പോലെ ചുവപ്പ് മഞ്ഞ നീല ആ കളറല്ല, ഒക്കെ നല്ല റയർ കളേഴ്സ് ആണ്. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും അറിയാം. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ള ഹൈ നെക്ക് ആണ്. നാല് ഷോ ബട്ടൺസ് അല്ല നാല് ബട്ടൺസ് വന്നിട്ട് അത് നാല് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ക്വാളിറ്റി അപാരാണ്. പിന്നെ ലുക്ക് അതിലും അടിപൊളി. നല്ല വെസ്റ്റേൺ കളക്ഷൻ ആയിട്ടുള്ള നല്ല കിടിലൻ ടോപ്പ്. പിന്നെ സ്ലീവ് നമുക്ക് ഫുൾ സ്ലീവ് ആയിട്ട് എടുക്ക് ഇപ്പോ ജീന് പാന്റ്, ജെഗിൻസ്, ജോഗർ അങ്ങനത്തെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നല്ല അടിപൊളി ഭംഗിയുള്ള നല്ല കിടിലൻ കളക്ഷൻസാ കാണിച്ചു തന്നത്. മൂന്ന് റയർ കളേഴ്സ്, നല്ല അടിപൊളി കളേഴ്സ് ആണ് മൂന്നും. നല്ല ലാവൻഡർ, പിന്നെ അതുപോലെ ചിക്കു, പിന്നെ ഒരു ലൈറ്റ് പീകോക്ക് ഗ്രീന്, അങ്ങനെ മൂന്നും നല്ല ഡിഫറെന്റ് കളേഴ്സിലാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് ഇത്ര നമ്മുടെ വാട്സപ്പിൽ അയച്ചെന്നോളി. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന് പുറത്ത് നല്ല റേറ്റ് ഉണ്ട്, കാരണം പ്രത്യേകിച്ച് ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണ എബോ ആയിരാണ്. അപ്പോ അതാണ് നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് തരുന്നത്. വേഗം നിങ്ങളെ ഇഷ്ടപ്പെട്ട കളർ ഏതാണോ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചെന്നോളി. അപ്പൊ Indian post D T D C വഴി നിങ്ങൾക്ക് വീട്ടിൽ സാധനം എത്തിച്ചു തരുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിൽ Kuttippuram - tirur റോഡിലെ ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പൊ അടുത്ത് ഈ പരിസരത്തുള്ളവരൊക്കെ വേഗം നമ്മുടെ ഷോപ്പിക്ക് പോരി. അപ്പൊ നെക്സ്റ്റ് ഒരു കിടിലൻ കളക്ഷൻ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.